കടകംപള്ളിയോട് വിശദീകരണം തേടി സി പി എം. റിയാസിനെതിരായ വാർത്ത ചോർന്നതിൽ അന്വേഷണം. തലസ്ഥാനത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റിയാസിന് പിന്നാലെ കടകംപള്ളി സുരേന്ദ്രനും സി പി എം സംസ്ഥാന സമിതിയിൽ രൂക്ഷ വിമർശനം. പാർട്ടി ഭരിക്കുന്ന നഗരസഭയെ പ്രതിക്കൂട്ടിൽ നിർത്തിയെന്നാണ് ആക്ഷേപം. സ്മാർട്ട് റോഡ് വികസനത്തിന്റെ പേരിൽ തലസ്ഥാനത്തെ ജനങ്ങളെ തടങ്കലിലാക്കുന്നു എന്ന് നടത്തിയ വിമർശനമാണ് തിരിച്ചടിയായത്. നേരത്തെ കടകംപള്ളിയെ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പരോക്ഷമായി വിമർശിച്ചെന്നും അതിന് റിയാസിനും സംസ്ഥാന സമിതിയിൽ വിമർശനം നേരിടേണ്ടി വന്നിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നെങ്കിലും രണ്ടുപേരും വിമർശിച്ചെന്നും സംസ്ഥാന സമിതി താക്കീത് നൽകിയെന്നുമുള്ള റിപ്പോർട്ടുകൾ തള്ളുകയും ചെയ്തിരുന്നു. ഈ വിവാദം അടങ്ങുമ്പോഴാണ് കടകംപള്ളിക്ക് പാർട്ടിക്കുള്ളിൽ നിന്നും വിമർശനം വന്നിരിക്കുന്നത്. വിവാദത്തിന് തുടക്കമിട്ടത് കടകംപള്ളിയാണെന്നാണ് വിമർശനം. പാർട്ടി ഭരിക്കുന്ന നഗരസഭയെ പ്രതിക്കൂട്ടിൽ നിർത്തി മുതിർന്ന നേതാവിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത സമീപനമാണുണ്ടായതെന്നും പ്രശ്നം അതീവ ഗൗരവമുള്ളതാണെന്നും സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. പൊതുമരാമത്ത് വകുപ്പിനെയും നഗരസഭയെയും അവഹേളിച്ച് പ്രസംഗിച്ച നടപടി ശരിയായില്ലെന്നും ഒരു മുതിർന്ന നേതാവിൽ നിന്ന് പ്രതീക്ഷിച്ച നടപടിയല്ലിതെന്നും സംസ്ഥാന സമിതിയിൽ അഭിപ്രായമുയർന്നു. നേരത്തെ കടകംപള്ളി നടത്തിയ വിമർശനത്തെ ലാക്കാക്കി മന്ത്രി മുഹമ്മദ് റിയാസ് കരാറുകാരെ മാറ്റിയത് ചിലർക്ക് പൊള്ളലുണ്ടാക്കിയതായി വിമർശിച്ചിരുന്നു. ഇക്കാര്യം പിന്നീട് വിവാദമായി മാറിയതോടെ അത് കടകംപള്ളിയെ ലാക്കാക്കിയുള്ളതല്ലെന്ന് റിയാസ് നിഷേധിക്കുകയും ചെയ്തു. പിന്നാലെ റിയാസിനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ താക്കീത് നൽകിയെന്ന റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. എന്നാൽ ഈ വാർത്ത പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ തള്ളുകയും ചെയ്തു.